Hi friends, welcome to Jaya's Happy World. ഇപ്പോൾ ചാമ്പയ്ക്ക നല്ല പോലെ ഉണ്ടാവുന്ന സീസൺ ആണല്ലോ, നമുക്ക് അച്ചാറിടാം. അതിന് വേണ്ടിയിട്ട് ചാമ്പയ്ക്ക നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചാമ്പയ്ക്കയാണ്. അത് 2 പീസാക്കി നുറുക്കി കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ട് നമുക്കൊരു മുറത്തിൽ വെയിലത്ത് വെച്ചൊന്ന് ഒരു ദിവസം ഉണക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് അച്ചാറിടാം.
ഒരു ദിവസം ഫുള്ളായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ചാമ്പയ്ക്കയാണിത്. നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. ഉപ്പുപൊടി വരട്ടിയിട്ടാണിത് ഉണക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അച്ചാറിടുമ്പോൾ ഉപ്പിടുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിലത്തെ വാട്ടർ കണ്ടൻറ്റൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അച്ചാർ കേടുകൂടാതെ ഇരിക്കാനായിട്ട് സഹായിക്കും. ഇതിപ്പോൾ 1 കിലോ ചാമ്പയ്ക്കയാണ് ഉള്ളത്. അതിനുള്ള മെഷർമെൻറ്റ്സ് ഞാൻ മസാലയുടെ പറയാം.
നമുക്ക് ചാമ്പയ്ക്ക അച്ചാറിടാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 1/2 കപ്പ് എള്ളെണ്ണ. എള്ളെണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായി പൊട്ടുമ്പോൾ ഒരു 3-4 വറ്റൽമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, ഒരു 150 ഗ്രാം വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞത്, ഒരു 3 തണ്ട് വേപ്പില ഇട്ട് നന്നായിട്ട് മൂക്കുന്നത് വരെ വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് പൊടികൾ ചേർക്കുന്നത്. ഉലുവപ്പൊടി 1 ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കായം പൊടി ഏകദേശം 1 ടീസ്പൂൺ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വിനീഗർ. ഞാനിവിടെ കൊക്കോ വിനീഗറാണ് എടുത്തിട്ടുള്ളത്, സിന്തറ്റിക് അല്ല. ഈ മിശ്രിതത്തിലേക്ക് നമുക്ക് ചാമ്പയ്ക്ക അരിഞ്ഞു വെച്ച് ഉണക്കിയത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് അച്ചാറിലെപ്പോഴും ഉപ്പ് ഇത്തിരി മുന്തി നിൽക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇടാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചാമ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഇറക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ചില്ല് കുപ്പിയിലോ ചില്ല് ഭരണിയിലോ ഇത് ഇട്ട് സൂക്ഷിക്കാം.
നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.